തിരുവനന്തപുരം പേരൂർക്കട പിഎസ്എംഎൻ സ്കൂളിലെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ പരിഹരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചേരി തിരിഞ്ഞുള്ള പ്രതിഷേധങ്ങൾ അംഗീകരിക്കില്ലെന്നും മന്ത്രി. സ്കൂളിലെ പ്രതിസന്ധികളും വിദ്യാർത്ഥികളുടെ പ്രതിഷേധവും പുറത്തുകൊണ്ടുവന്നത് ജനം ടി വിയാണ്. ജനം ഇമ്പാക്ട്.
പേരൂർക്കട പിഎസ്എംഎൻ സ്കൂളിലെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ജനം ടി വി വാർത്തയ്ക്ക് പിന്നാലെയാണ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇടപെടുന്നത്. പ്രശ്നങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കും. വിഷയം സ്ഥലം എം എൽ എയുമായി ചർച്ച ചെയ്തെന്നും മന്ത്രി വ്യക്തമാക്കി.
സ്കൂളിൻ്റെ കെട്ടിടത്തിന് തന്നെ പിന്നെ സൗകര്യക്കുറവുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം. അതല്ലാതെ ആ കാര്യം പറഞ്ഞുകൊണ്ടൊന്നും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അധ്യാപകരല്ലല്ലോ സ്കൂൾ കെട്ടിടം കെട്ടുന്നത്, ഗവൺമെൻറ്റാണല്ലോ സ്കൂൾ കെട്ടിടം കെട്ടുന്നത്. അപ്പോൾ കുട്ടികളെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. ഞാൻ കുട്ടികളോടും പറഞ്ഞു വിട്ടിട്ടുണ്ട്, രണ്ടാഴ്ചയ്ക്ക് ആ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആ മണ്ഡലത്തിലെ എം എൽ എയോട് ഇന്ന് വിളിച്ച് രാവിലെ സംസാരിച്ചിട്ടുണ്ട്.
പലവട്ടം പരാതി നൽകിയിട്ടും സ്കൂളിലെ ശോചനീയ അവസ്ഥ പരിഹരിക്കാതിരുന്ന സാഹചര്യത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ, രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്. വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി രക്ഷിതാക്കളും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധിച്ച രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന പോലീസ് ഭീഷണിയും വിവാദമായിരുന്നു. ജനം, തിരുവനന്തപുരം.